തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെ കാവ് വിളാകത്തെ ശ്രീ കൈലാസനാഥ മഹാദേവ ക്ഷേത്രം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വാർത്തകളിൽ നിറഞ്ഞു നിന്ന ഈ അമ്പലവും ഇതിൻ്റെ മഠാധിപതി ശ്രീ ഗോപൻ സ്വാമിയും. ഒരു വശത്ത് നമുക്കറിയാം നിയമത്തിൻ്റെതായ ചില നടപടികൾ, മറ്റൊരു വശത്ത് മാധ്യമങ്ങളുടെ വിചാരണ. അതൊക്കെ നമുക്കതിൻ്റെ വഴിക്ക് വിടാം. സ്വതന്ത്രമായ കാഴ്ചപ്പാട്, നിലപാടില്ലാത്ത അന്വേഷണം, കാര്യങ്ങളുടെ വ്യക്തത, അതുമാത്രമാണ് മുഖ്യം.
ഈ ക്ഷേത്രത്തിന് രണ്ട് വാതിലുകളുണ്ട്. രണ്ട് വാതിലുകൾ. ഇത് കരിങ്കല്ലിൽ തീർത്ത വാതിലാണ്. ഇത് ഈ ഡോറ് തേക്കിൽ തീർത്ത ഡോറാണ്. അതേപോലെ ഈ ഒരു വാതിൽ കഴിഞ്ഞിട്ട് രണ്ടാമത് അതും അവിടെ ഒരു വാതിലുണ്ട്, അതും കരിങ്കല്ലിൽ തീർത്തതാണ്. ഇതിന്റെ ഈ ക്ഷേത്രത്തിനകത്ത് മുക്കാലും കരിങ്കല്ലിൽ തീർത്തതാണ്. പിന്നെ ഈ ഡോറ് ഫ്രണ്ടിലത്തെ ഡോറ് തേക്ക്, അകത്തിലുള്ള ഡോറും തേക്കാണ്. പിന്നെ ഈ ക്ഷേത്രത്തിനകത്ത് ഗർഭഗൃഹമുണ്ട്. അതിനകത്ത് തന്നെ ചുറ്റി പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യാനും ദീപാരാധന സമയത്തും അത് ചെയ്യാൻ പറ്റും. അതിനകത്ത് തന്നെ ഗർഭഗൃഹമുണ്ട്, ചുറ്റി തൊഴാൻ പറ്റും. അപ്പോൾ പിന്നെ ഇതിൽ ഷടാധാര പ്രതിഷ്ഠയാണ്. ശിവന്റെ അമ്പലത്തിൽ ശിവലിംഗ പ്രതിഷ്ഠയാണ്. ഇതിൽ ഷടാധാര പ്രതിഷ്ഠയുണ്ട്. പിന്നെ ഇതിൽ ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശിവലിംഗത്തിന്റെ പുറകിലായിട്ട് ശിവന്റെ ഫുൾ സ്വരൂപമുള്ള ശിലയിലുള്ള ഒരു വിഗ്രഹം കൂടെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ നമ്മുടെ ചവിട്ടി കയറുന്നത് ഇതും സോപാനം അതും ശിലയിലുള്ളതാണ്. ഈ പടിയും ശിലയിലുള്ളതാണ്. പിന്നെ ഈ ഭഗവാന്റെ ഈ നമ്മുടെ രണ്ട് ദ്വാരപാലകരും ഇതും കരിങ്കല്ലിൽ തീർത്തതാണ്. പിന്നെ ഇത് നമ്മുടെ ഈ കല്ല് പാവിയിരിക്കുന്നത്, ഈ ബിൽക്കല്ല് പാവിയിരിക്കുന്നത്, ഈ കല്ലിന്റെ കനം കണ്ടോ, 1.5 ഇഞ്ച് കനത്തോളം വരും. 1.5 ഇഞ്ച് കനത്തോളം ഈ കല്ലിന്റെ ഇതുണ്ട്. അച്ഛൻ നല്ല രീതിയിൽ തന്നെയാണ് ക്ഷേത്രം പണിയിട്ടുള്ളത്. ഇത് എൻ്റെ അച്ഛൻ തന്നെ ഗോപസ്വാമി തന്നെയാണ് ഇതിന്റെ പ്രതിഷ്ഠയും ചെയ്തിട്ടുള്ളത്. പ്രതിഷ്ഠ അച്ഛനും അനുജനും കൂടെ ചെയ്തതാണ് ശിവലിംഗ പ്രതിഷ്ഠ.
പ്രതിഷ്ഠ തനിയെ ചെയ്തതാണല്ലേ?
അച്ഛനും അനുജനും കൂടെ ചെയ്തതാണ്. ഇത് ഷടാധാര പ്രതിഷ്ഠയാണ്.
സ്വാമി എത്ര കാലം നമുക്ക് മരുത്വാമലയിൽ ഉണ്ടായിരുന്നു എന്നറിയോ സനന്ദന്?
കറക്റ്റായിട്ട് അറിയില്ല. അച്ഛൻ കൊച്ചു കാലങ്ങളിലെ അച്ഛൻ മരുത്തമലയിലൊക്കെ പോകുമായിരുന്നു.
മരുത്വാമല ഞാൻ
എല്ലാവർക്കും അറിയാമല്ലോ അവിടെ അച്ഛനെ അറിയാവുന്നവരെല്ലാവരും ഉണ്ട്.
അറിയാം അറിയാം അറിയാം. ഞാൻ അവിടെ പോയിരുന്നു.
ആ
ഞാൻ നമ്മുടെ ആശ്രമമൊക്കെ കണ്ടായിരുന്നു അവിടെ.
ഉം
അപ്പോൾ സാധാരണ രീതിയിൽ അവിടെ നമുക്ക് മുമ്പ് തപസ്സിരുന്ന ആൾക്കാരിൽ പ്രധാനികളാണ് അയ്യാ വൈകുണ്ഠസ്വാമി.
ഉം
നമ്മുടെ നമ്മുടെ അച്ഛൻ ഇപ്പോൾ യോഗീശ്വരനായി നിൽക്കുന്ന ആൾ അല്ലേ? ഇനി അമ്പലത്തിന്റെ യോഗീശ്വരനല്ലേ അച്ഛൻ?
ആ,
ആണ്, സമാധിക്ക് ശേഷം അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ആ ഭാവത്തിലേക്ക് വരാൻ സഹായിച്ചത് അയ്യാ വൈകുണ്ഠസ്വാമിയുടെ സ്വാധീനമാണോ? അവിടെ പോയി കണ്ടതിന് ശേഷമാണോ?
അച്ഛൻ്റെ ആദ്യ ഗുരു എന്ന് പറയുന്നത് അവിടെ നിന്ന് തുടങ്ങി കോമ്പ്യാശ്രമത്തിലുള്ള ഒരു ആചാര്യനെയാണ് ഫസ്റ്റില്. അച്ഛൻ്റെ ആദ്യത്തെ പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ ഈ അമ്പലത്തിൽ, പഴയ അമ്പലത്തിൽ അഗസ്ത്യർ ഗുരുവാണ് അച്ഛൻ്റെ ആദ്യത്തെ പ്രതിഷ്ഠ അച്ഛൻ ചെയ്തിട്ടുള്ളത്.
അപ്പോൾ
അഗസ്ത്യർ ഗുരുവിനാണ് ഇവിടെ ആദ്യത്തെ പ്രതിഷ്ഠ അച്ഛൻ ചെയ്തിട്ടുള്ളത്.
ഓക്കെ,
ആ അഗസ്ത്യർ ഗുരുവിൽ നിന്നാണ് പിന്നെ രണ്ടാമത് കുറേ വർഷങ്ങൾക്ക് ശേഷം ഈ ശിവലിംഗ പ്രതിഷ്ഠ അതിൽ ചെയ്തത്. പിന്നെ ഈ ക്ഷേത്രത്തിൻ്റെ പുതിയ അമ്പലത്തിൻ്റെ പണികൾ കംപ്ലീറ്റ് തീർത്തതും 2016-ലാണ് ഈ ക്ഷേത്രത്തിൻ്റെ പണികൾ കംപ്ലീറ്റ് തീർത്ത് ഈ ശിവലിംഗ പ്രതിഷ്ഠ പ്രതിഷ്ഠിച്ചത്.
2016-ലല്ലേ?
ഈ ആദ്യത്തെ പഴയത് ഏകദേശം 30 വർഷത്തോളം പഴക്കം ഈ
ക്ഷേത്രത്തിന്റെ
ആ,
അമ്പലമുണ്ട്, പഴയ അമ്പലത്തിൽ. ആദ്യത്തേത് അഗസ്ത്യരും രണ്ടാമത് അവിടെ തന്നെയാണ് ശിവലിംഗവും വന്നിട്ടുള്ളത്.
അപ്പോൾ അഗസ്ത്യർക്ക് ഇവിടെ ഇപ്പോൾ ക്ഷേത്ര കോമ്പൗണ്ടിൽ പ്രതിഷ്ഠയുണ്ടോ?
പിന്നെ ഇല്ല ഇല്ല ഇല്ല, ഇനിയിപ്പോൾ ക്ഷേത്രത്തിൻ്റെത് ഇപ്പോൾ അവിടെ തന്നെയാണ് അഗസ്ത്യരുടെ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
അഗസ്ത്യർക്കുണ്ടോ?
ഇനി അതിന് ഒരു എന്താ പറയുക, പുതിയൊരു അമ്പലം പുതിയൊരു അമ്പലം ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ശുദ്ധി കലശം ഇവിടുത്തെ ഒരു
ഓക്കെ, എന്നാൽ അവിടെ ആയിരിക്കും ചെയ്യുന്നത്?
ആ ആ അഗസ്ത്യർക്ക് അവിടെ.
അഗസ്ത്യർക്ക് അവിടെ ആയിരിക്കും അമ്പലം ചെയ്യുന്നത്. ആ, ഇവിടെ നമുക്ക് അതിലോട്ട് പോകാനുള്ള ഒരു കവാടം ഇട്ടിട്ടുണ്ട്.
ആ
ആ പുറത്തേക്ക് പോകാനുള്ളൊരു കവാടം ഇവിടെ ഉണ്ടല്ലോ.
ഉണ്ട്.
ആ, ശരിക്കും അമ്പലത്തിന്റെ
ഇതാണ് കിണർ.
കിണർ,
ഇതാണ് നമ്മുടെ ഈ ഭഗവാനെ ധാര ചെയ്യുന്ന ജലം പോകുന്നതിനുള്ള ശില.
ശില,
അതെ,
ഇത് കണ്ടോ, കിണറാണ് ഭഗവാനെ ക്ഷേത്രത്തിലേക്ക് ഉപയോഗിക്കുന്നതിനുള്ള ജലം,
വെള്ളം ഇവിടെ മണിക്കിണർ,
മണിക്കിണർ.
മണിക്കിണർ അമ്പലത്തിന്.
മണിക്കിണർ അമ്പലത്തിന്റെ മണിക്കിണറാണത്.
അതെ.
ഇത് പിന്നെ ഈ ക്ഷേത്രത്തില് എല്ലാ പണികളും എല്ലാം പൂർത്തിയായിട്ടുണ്ട് ക്ഷേത്രം.
അച്ഛൻ ഒരു ശില്പിയോ ആർട്ടിസ്റ്റോ കലാകാരനോ അങ്ങനെ എന്തെങ്കിലും ആയിരുന്നോ?
ഇല്ല ഇല്ല,
ഈ മണിക്കിണറിനൊക്കെ ഒരു ഭംഗി സാധാരണ കിണറിൽ നിന്ന് മാറിയിട്ടേ എല്ലാത്തിനും ഒരു ശില്പഭംഗിയുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാണ്.
അച്ഛന് ക്ഷേത്രത്തിലോടുള്ള ഒരാഗ്രഹം പണ്ട് കൊച്ചിലേ കൂടുതലായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അച്ഛൻ ഇന്ന രീതിയിൽ ക്ഷേത്രം പണിയണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതുപോലെ അച്ഛൻ പറയുന്നതിനനുസരിച്ച് തന്നെ ശില്പിയും ക്ഷേത്രം ചെയ്തിട്ടുള്ളത്.
ഒരു ഗൃഹസ്ഥാശ്രമി ആയിരിക്കുമ്പോഴും ഒരു സന്യാസി പോലെ ആയിരുന്നു അല്ലേ അച്ഛൻ?
ആ, അച്ഛൻ്റെ വേഷം എന്ന് പറഞ്ഞാൽ കാവി മുണ്ടും കാവി ഷർട്ടും രുദ്രാക്ഷവും ഇതൊക്കെയായിരുന്നു അച്ഛൻ്റെ വസ്ത്രധാരണം.
അത് അച്ഛൻ ജോലി ചെയ്യുന്ന സമയത്തും അങ്ങനെ ആയിരുന്നു എന്ന് ആൾക്കാർ പറഞ്ഞു കേട്ടു.
ആ,
ഒരു തൊഴിലാളി ആയിരിക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്, ആ വേഷവിധാനത്തിലായിരുന്നു.
അതെ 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 അതെ.
അച്ഛൻ പിന്നെ സ്വാഭാവികമായിട്ട് ഈ വിസ്ഡം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജ്ഞാനം നേടിയതാണോ അതേ വേദങ്ങളെയൊക്കെ സമഗ്രമായി അച്ഛൻ മനസ്സിലാക്കിയിരുന്നോ?
ആ, അച്ഛൻ കൊച്ചിലേ പഠിച്ചിട്ടുണ്ടായിരുന്നു. ആ, പഠിച്ചിട്ടുണ്ട്.
പഠിച്ചിട്ടുണ്ട്. വേദവിജ്ഞാനം ഉണ്ട് അച്ഛന്.
ഉണ്ട് ഉണ്ട്.
ആ ആ ആ 4 വേദങ്ങളിലും ഉണ്ട്.
ആ,
ഓക്കെ. അപ്പോൾ ഇവിടെയുള്ള പൂജകൾ ഏതൊക്കെ ദിവസങ്ങളിലായിരുന്നു എന്ന് പറയാമോ?
എല്ലാ ദിവസവും ക്ഷേത്ര നട തുറക്കുമായിരുന്നു.
ആ ആ
അപ്പോൾ ഈ എല്ലാ ദിവസവും ക്ഷേത്രം തുറക്കുമായിരുന്നു.
അന്ന് പൂജ ചെയ്യുന്നതോ അച്ഛനും ആ ആ അനുജൻ.
അച്ഛനും അനുജനും, അച്ഛനും അനുജനുമായിട്ടാണ്.
Okay okay. അപ്പൊ അനുജനെയും ഇപ്പോ ഇത് പഠിപ്പിച്ച അച്ഛൻ ഇതിലേക്ക് കൊണ്ടുവന്നതാണല്ലേ?
ആ.
ഓക്കെ. നന്ദികേശൻ.
എന്തായാലും വിശ്വാസം ജയിച്ചു എന്ന് തന്നെയാണ് പറയാൻ ഈ വിഷയത്തിൽ.
അതെ. അപ്പൊ നമ്മുടെ ഒരു ഭക്തൻ ഇവിടെ വന്നിട്ടുണ്ട്.
വിശ്വാസമാണ് ജയിച്ചത്.
അങ്ങ് എവിടെ നിന്ന് വന്നിരിക്കുന്നത്?
നെല്ലിമൂടെന്നാണ്, നെല്ലിമൂട്.
ഒന്ന് പറഞ്ഞേ. ഓണാണത്, ഓണാണ്.
ഞാൻ ഈ സംഭവം നടക്കുമ്പോൾ 11-ാം തീയതി തന്നെ വരികയുണ്ടായി. ഇവിടെ 9-ാം തീയതി തന്നെ വിഷയം നടക്കുന്നു. പക്ഷേ വിശ്വാസത്തിൻ്റെ പുറത്ത് വന്ന് നമുക്ക് ഇനി വരാൻ പറ്റിയില്ല, അവിടെ നിൽക്കേണ്ടി വന്നു.
Okay okay
പിന്നെ 13-ാം തീയതിയുള്ള ഈ വിഷയമൊക്കെ രാവിലെ വന്ന് കണ്ടു.
ഓക്കെ.
പക്ഷേ എങ്കിലും ഒരു വിശ്വാസത്തിൻ്റെ ഈ നിയമപരമായ കാര്യങ്ങളിലൂടെ ഉണ്ടല്ലോ, അങ്ങനെ നിയമപരമായിട്ട് ഇവിടെ പോകണമെന്നുള്ള അഭിപ്രായവുമുണ്ട്.
ഉണ്ട്.
പക്ഷേ വിശ്വാസം.
അതെ, കണ്ണിൽ നേരിട്ട് കണ്ട കാര്യങ്ങളെ, ചെവിയിൽ നേരിട്ട് കേട്ട വിശേഷങ്ങളെ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുമ്പോൾ ജുഡീഷ്യറിക്കും മോറൽ ജസ്റ്റിസിനും അനുയോജ്യമായ രീതിയിൽ കാഴ്ചപ്പാടുകളെ സ്വീകരിക്കാൻ നിങ്ങൾക്കും സ്വാതന്ത്ര്യമുണ്ട്. സ്നേഹപൂർവ്വം സാഫ്രോൺ.